Teacher Talk ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പരിസര പഠനത്തിലെ ജലം ജീവാമൃതം എന്ന പാഠമാണല്ലേ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ വിവിധ ജലസ്രോതസ്സുകളെ കുറിച്ച് പഠിച്ചു. എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് നമ്മൾ ജലം ഉപയോഗിക്കുന്നത്, ഇതൊക്കെ എഴുതി നമ്മൾ ആൽബം ഉണ്ടാക്കിയില്ലേ. ഇപ്പോൾ ആൽബം ഉണ്ടാക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ, അതായത് വരയ്ക്കാൻ അറിയാത്തവർക്ക് ചിത്രങ്ങളൊക്കെ ഇപ്പോൾ കോവിഡ് ആയത് കാരണം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ ടീച്ചർ അറിഞ്ഞു. സാരമില്ല, നമുക്ക് പറ്റുന്ന പോലെ വരയ്ക്കാം, അല്ലെങ്കിൽ കിട്ടുന്ന ചിത്രമൊക്കെ ഉപയോഗിച്ച് നമുക്ക് ആൽബം ഭംഗിയാക്കാം. നമുക്ക് ഇന്നത്തെ പ്രവർത്തനം നോക്കാം. പാഠപുസ്തകത്തിലെ പേജ് നമ്പർ മുപ്പത്തിയെട്ടിലെ ജലമില്ലെങ്കിൽ എന്ന പ്രവർത്തനം നോക്കൂ. പാഠപുസ്തകത്തിൽ പറയണ്ടല്ലേ, നാൽപ്പത്തിനാല് നദികളുണ്ട് കേരളത്തിൽ. നോക്കൂ, കേരളത്തിൽ എത്ര നദികളുണ്ട്? നാൽപ്പത്തിനാല്. അതിലേറ്റവും പ്രധാനപ്പെട്ട നദിയാണ് പെരിയാർ. അതായത് ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ധാരാളം ജലം ഉണ്ടാവൂലേ. അതുപോലെ ഭാരതപ്പുഴ, പമ്പ, നെയ്യാർ, അങ്ങനെ നാൽപ്പത്തിനാല് നദികളുണ്ട്. കൂടാതെ ധാരാളം അരുവികൾ, ഒട്ടേറെ തോടുകൾ, വിശാലമായ തണ്ണീർത്തടങ്ങൾ, കായലുകൾ, തടാകങ്ങൾ ഇവയൊക്കെ ഉണ്ടായിട്ടും കേരളത്തിൽ എന്തുകൊണ്ടാണ് വരൾച്ച? പിന്നെ എന്താണ് വരൾച്ച? വരൾച്ച മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ? വരൾച്ച മൂലമുള്ള പ്രശ്നങ്ങളൊന്ന് കണ്ടു നോക്കിയാലോ? അതായത് ദൈനംദിന ആവശ്യങ്ങൾക്ക് വെള്ളമില്ല, വറ്റി വരണ്ടുപോയ പ്രദേശം, കൃഷിയിടങ്ങളൊക്കെ വരണ്ടുപോയി, ജീവജാലങ്ങൾക്ക് വെള്ളമില്ലാത്ത അവസ്ഥ, ദൂരപ്രദേശങ്ങളിൽ നിന്നും വെള്ളം കൊണ്ടുവരിക, അഴുക്ക് വെള്ളം കുടിക്കുക, ശുദ്ധജലം കിട്ടാതാവുമ്പോഴാണ് അഴുക്ക് വെള്ളം കുടിക്കുന്നത് അല്ലേ. അപ്പം നോക്കൂ, ജലക്ഷാമം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി എഴുതുക. അപ്പം നമ്മൾ കുറേ ചിത്രത്തിൽ കണ്ടു അല്ലേ എന്തൊക്കെയാണ് ജലക്ഷാമം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ. നമുക്കതൊന്ന് എഴുതി നോക്കാം. ജലാശയങ്ങൾ വറ്റി വരണ്ടു പോകുന്നു, ചെടികളും മരങ്ങളും ഉണങ്ങിക്കരിഞ്ഞു പോകുന്നു, കുടിക്കാനും കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കും ജലം കിട്ടാതെ വരുന്നു, കൃഷി ഉണങ്ങുന്നു, ഭക്ഷ്യക്ഷാമം ഉണ്ടാകുന്നു. മലിനജലം കുടിക്കുന്നത് മൂലം കോളറ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നു. നമ്മൾ കണ്ടു അല്ലേ, ചളിവെള്ളം കോരിയെടുക്കുന്ന കണ്ടില്ലേ? ആ, വെള്ളം കിട്ടാതാവുമ്പോൾ കിട്ടിയ വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ അസുഖങ്ങൾ വരുന്നത്. ശുദ്ധജലം കിട്ടാതാവുന്നു, ജീവജാലങ്ങൾ ചത്തുപോകുന്നു. പിന്നെയോ ശുദ്ധജലത്തിനായി ദൂരങ്ങൾ സഞ്ചരിക്കേണ്ടി വരുന്നു. കണ്ടു, പാത്രം എടുത്തിട്ട് ഒരുപാട് ദൂരെ നിന്നാണ് കുടിവെള്ളവും ഭക്ഷണം പാകം ചെയ്യാനുള്ള വെള്ളമൊക്കെ കൊണ്ടുവരുന്നത്. പച്ചക്കറികൾ കിട്ടാതാവുന്നു. ഇതുമൂലം പോഷകാഹാരക്കുറവുണ്ടാകുന്നു. നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നുള്ളതൊക്കെ കിട്ടാതെ വരുമ്പോൾ നമുക്ക് പല അസുഖങ്ങളും അതുമൂലം ഉണ്ടാവുന്നു.
പിന്നെന്താ, ജീവജാലങ്ങൾ കാടുകളിൽ നിന്നും നാട്ടിലേക്ക് ജലത്തിനായി ഇറങ്ങുന്നു. അവർക്ക് വെള്ളം കിട്ടാതാകുമ്പോൾ അവർക്ക് കാടാണോ നാടാണോ എന്നൊന്നും അറിയില്ല. അവരെന്താ ചെയ്യുക, വെള്ളം എവിടുന്നാണോ കിട്ടുന്നത് അവിടേക്ക് ഇറങ്ങി ചെല്ലൂലേ. അവർക്ക് ജീവൻ നിലനിർത്തണം, അതിനു വേണ്ടി. അപ്പം നമുക്കിതൊക്കെ നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയെടുക്കാം. ഇങ്ങനെ ജലക്ഷാമം ഉണ്ടായ പ്രദേശത്തെ ഒരു മരമാണത്. അത് ഉണങ്ങി നിൽക്കുക കണ്ടോ. അപ്പം നമ്മുടെ പച്ച മരവും ഉണങ്ങിയ മരവും തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുകയാണ്. അവരുടെ സംഭാഷണം ഒന്ന് എഴുതി നോക്കിയാലോ? നോക്കൂ, അയ്യോ സുഹൃത്തേ, നിനക്ക് എന്ത് പറ്റി? നിന്റെ ഇലകൾക്ക് എന്ത് സംഭവിച്ചു? ഞാനും നിന്നെ പോലെ സുന്ദരനായിരുന്നു. എൻ്റെ കൊമ്പുകളും ഇലകളും ഉണങ്ങിപ്പോയി. എനിക്ക് നിന്നെ കാണുമ്പോൾ സങ്കടം വരുന്നു. എനിക്കും ഈ അവസ്ഥ വരുമോ? നമുക്ക് ചുറ്റും ഒരുപാട് ജലസ്രോതസ്സുകളുണ്ട്. മനുഷ്യർ അവയെല്ലാം ദുരുപയോഗം ചെയ്തത് മൂലം എല്ലാം വറ്റി വരണ്ടു പോയി. എത്ര ജലം അവർ പാഴാക്കി കളയുന്നു. നമ്മൾ അവർക്ക് എത്ര ഉപകാരം ചെയ്യുന്നു. ഇങ്ങനെ പോയാൽ എന്നെ പോലെ ഈ ഭൂമിയിൽ നിന്ന് എല്ലാ ജീവജാലങ്ങളും അപ്രത്യക്ഷമാകും. അവരെന്തൊക്കെ പറഞ്ഞു? മനുഷ്യരുടെ ഇടപെടൽ മൂലമാണ് ഇങ്ങനെ ജലക്ഷാമം ഉണ്ടാകുന്നത്. മരങ്ങൾ വെട്ടിമുറിച്ചും ജലാശയങ്ങളൊക്കെ മണ്ണിട്ട് നികത്തിയും കുന്നിടിച്ചും മറ്റും മനുഷ്യരുടെ ഉപദ്രവം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നാണ് അവർ പറയണല്ലേ. കൂടാതെ എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ട ജലം മനുഷ്യർ ഒരുപാട് പാഴാക്കി കളയുന്നുണ്ട് അല്ലേ. നമുക്ക് ജലം പാഴാക്കി കളയുന്ന സന്ദർഭങ്ങളൊക്കെ ഒന്ന് എഴുതിയാലോ? നമുക്ക് അനാവശ്യമായി പൈപ്പ് തുറന്നിടുക, പിന്നെ പൈപ്പ് ലീക്ക് നിർത്താതിരിക്കുക, വെള്ളം കുടിക്കുമ്പം പൈപ്പ് തുറന്നിടുക, ബ്രഷ് പല്ല് തേക്കുമ്പോൾ പൈപ്പ് തുറന്നിടുക, ബക്കറ്റ് നിറഞ്ഞൊഴുകിയാലും തുറന്ന് വെക്കുക, ലീക്ക് നിർത്താതിരിക്കുക, പൊട്ടിയത് നേരാക്കാതിരിക്കുക, പാത്രം കഴുകുമ്പോൾ ചെടി നനയ്ക്കുമ്പോൾ കാറ് കഴുകുമ്പോഴൊക്കെ ധാരാളം വെള്ളം കളയുക. അപ്പം നമ്മൾ അതിൻ്റെ ചിത്രങ്ങളൊക്കെ കണ്ടു അല്ലേ. ഇനി നമുക്കതൊന്ന് എഴുതി നോക്കാം. ജലം പാഴായി പോകുന്ന സന്ദർഭങ്ങൾ: പല്ല് തേക്കുമ്പോൾ, കുളിക്കുമ്പോൾ പൈപ്പ് തുറന്നിടുന്നു, വെള്ളം നിറഞ്ഞാലും പൈപ്പ് നിർത്തുന്നില്ല, ടാങ്ക് നിറഞ്ഞൊഴുകുന്നു, പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നു, അനാവശ്യമായി കുളിക്കുമ്പോഴൊക്കെ ഷവർ തുറന്നിടും അല്ലേ, ചെടി നനയ്ക്കുമ്പോൾ ഫോണിൽ സംസാരിച്ച് വെള്ളം അനാവശ്യമായി പോണത് ശ്രദ്ധിക്കുന്നതേ ഇല്ല അല്ലേ. പാത്രം തേക്കുമ്പോൾ പൈപ്പ് തുറന്നിടും, കഴുകുമ്പോൾ മാത്രം തുറന്നാൽ പോരെ, പാത്രം നമ്മൾ തേക്കുമ്പോൾ പൈപ്പ് നിർത്താലോ, അതും ചെയ്യില്ല. പിന്നെ നോക്കൂ, വാഹനങ്ങൾ കഴുകുമ്പോൾ കൂടുതലായി വെള്ളം ഒഴുക്കിക്കളയുന്നു, പൈപ്പ് ലീക്ക് ശ്രദ്ധിക്കാതെ വിടുക, ഒറ്റി ഒറ്റി വെള്ളം, പലതുള്ളി പെരുവെള്ളമാണ് അല്ലേ, വെള്ളം ഒറ്റി ഒറ്റി പോകുമ്പോൾ അത് നമ്മൾ പൈപ്പ് നേരാക്കാതെ വിടുന്നു. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുന്നതിന് വേണ്ടി ആ വെള്ളം കുടിച്ച് തീരുന്നത് വരെ പൈപ്പ് തുറന്നിടുന്നു അല്ലേ. വെള്ളം പിടിക്കുമ്പോൾ സംസാരിച്ച് പൈപ്പ് തുറന്നിടുന്നു പൈപ്പ് തുറന്നിടുന്നു. വെള്ളം നിറഞ്ഞ് പാഴായി പോകുന്നത് അറിയുന്നില്ല. അപ്പോൾ ഇനിയും ധാരാളം സന്ദർഭങ്ങളുണ്ട് അല്ലേ നമ്മൾ വെള്ളം പാഴാക്കി കളയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇതൊക്കെ നോട്ട് പുസ്തകത്തേക്ക് എഴുതിയെടുക്കണേ. ഇങ്ങനെ ജലം പാഴാക്കി കളഞ്ഞാൽ നമ്മുടെ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ മുപ്പത്തി ഒൻപതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ, കുടിവെള്ളവും വിൽപ്പനയ്ക്ക്. കുടിക്കാൻ ആവശ്യമായ ശുദ്ധജലം പലപ്പോഴും വിലയ്ക്ക് വാങ്ങേണ്ട അവസ്ഥയിലേക്ക് നമ്മളും എത്തിയിരിക്കുന്നു. നഗരപ്രദേശങ്ങളിൽ പൈപ്പ് ലൈൻ വഴിയാണ് ശുദ്ധജലം എത്തുന്നത്. ഇതിനും വെള്ളത്തിൻ്റെ ഉപയോഗത്തിനനുസരിച്ച് വില നൽകണം. ജലത്തിൻ്റെ ഉപയോഗം നിയന്ത്രിച്ചും ജലമലിനീകരണം തടഞ്ഞും നാം എന്തു ചെയ്യണം? ജലസംരക്ഷണം ഉറപ്പുവരുത്തണം. അതിനായി നാം ഉപയോഗിക്കുന്ന ജലത്തിൻ്റെ അളവ് കുറയ്ക്കണം അല്ലേ? അതായത് ഒരുപാട് പാഴാക്കി കളയുന്ന ജലം നിയന്ത്രിച്ചുപയോഗിച്ച് നാളേക്കും നമുക്ക് ജലം ആവശ്യമാണെന്ന ബോധത്തോടു കൂടി പ്രവർത്തിക്കണം അല്ലേ? ജലക്ഷാമം മൂലമുണ്ടാവുന്ന പ്രശ്നങ്ങളും നമ്മൾ കണ്ടു. ഈ ജലക്ഷാമം ഉണ്ടാവാനുള്ള കാരണം നമ്മൾ ജലം പാഴാക്കി കളയുന്നത് കൊണ്ട് കൂടിയാണ് അല്ലേ? അപ്പൊ പാഴാക്കപ്പെടുന്ന സന്ദർഭങ്ങളുടെ സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ കണ്ടു. ഇനി നമുക്കിത് എങ്ങനെ പരിഹരിക്കാമെന്നും കൂടി അറിയണം അല്ലേ? അപ്പൊ അത് നമുക്ക് രണ്ട് കോളത്തിലാക്കി എഴുതാം. നോക്കൂ, എന്തൊക്കെയാണ് ജലം പാഴാക്കപ്പെടുന്നത് നമ്മൾ കണ്ടു അല്ലേ? അനാവശ്യമായി പൈപ്പ് തുറന്നിടുന്നു. അപ്പൊ അതിനെന്താ ഒരു പോംവഴി? പല്ല് തേക്കുമ്പോഴും കുളിക്കുമ്പോഴും ആവശ്യത്തിന് മാത്രം പൈപ്പ് തുറക്കുക. പൈപ്പ് ചോർച്ച ശ്രദ്ധിക്കാതെ വിടുന്നു. അപ്പൊ അതെന്താ ചെയ്യേണ്ടത്? കേട് വന്ന പൈപ്പ് ശരിയാക്കുക. അല്ലെങ്കിൽ നമ്മൾ പൊതു ടാപ്പാണെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെ നമ്മൾ അറിയിക്കണം. അതേപോലെ വാഹനങ്ങൾ കഴുകുമ്പോൾ കൂടുതൽ വെള്ളം കളയുന്നു. മിതമായി വെള്ളം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എന്തൊക്കെ കണ്ടു? വെള്ളം പൈപ്പിന്റെ ചോട്ടിൽ നിന്ന് സംസാരിക്കുകയാണല്ലേ? ബക്കറ്റിൽ വെള്ളം നിറഞ്ഞു പോകുമ്പോഴും വെള്ളം നിറഞ്ഞത് ശ്രദ്ധിക്കാതെ ഫോണിലും മറ്റും സംസാരിക്കുക, അല്ലെങ്കിൽ ആളുകളോട് സംസാരിക്കുക. വെള്ളം ആവശ്യം കഴിഞ്ഞാൽ പൈപ്പ് നിർത്താൻ ശ്രദ്ധിക്കുക. പാത്രം തേക്കുമ്പോൾ പൈപ്പ് തുറന്നിടുന്നു. അതിനുള്ള പരിഹാരം എന്താ? പാത്രം തേച്ചു കഴിഞ്ഞാൽ കഴുകുമ്പോൾ മാത്രം പൈപ്പ് തുറക്കുക. ടാങ്ക് നിറഞ്ഞൊഴുകുന്നു. ടാങ്ക് നിറഞ്ഞാൽ വെള്ളം അപ്പം തന്നെ നിർത്തണം. ഇനിയും എഴുതാലോ അല്ലേ? പാത്രം കഴുകിയ വെള്ളമൊക്കെ വേസ്റ്റാക്കി കളയാതെ ചെടിക്കും മറ്റും ഉപയോഗിക്കുക. അങ്ങനെ കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് എഴുതി ചേർക്കാലോ അല്ലേ? അപ്പം ഇത് പട്ടിക രൂപത്തിൽ എഴുതുക. കൂടാതെ നമ്മുടെ ആൽബത്തിൽ ജലക്ഷാമം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ചിത്രങ്ങൾ കിട്ടുകയാണെങ്കിൽ ഒട്ടിക്കാമല്ലോ അല്ലേ? കൂടാതെ നമ്മുടെ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ നാൽപ്പതില് എൻ്റെ ശരിയും തെറ്റും കണ്ടു. ഞാൻ പല്ല് തേക്കുമ്പോൾ ടാപ്പ് തുറന്നിടാറില്ല. ശരിയാ അല്ലേ? തുറന്ന ടാപ്പ് കണ്ടാൽ ഞാൻ അടയ്ക്കാറുണ്ട്. അങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ശരിയുള്ളതിലിടണം. പാത്രം കഴുകിയ വെള്ളം പച്ചക്കറിത്തോട്ടവും പൂന്തോട്ടവും നനയ്ക്കാൻ ഉപയോഗിക്കുന്നു. ആരെങ്കിലും ജലം പാഴാക്കുന്നത് കണ്ടാൽ അരുതെന്ന് ഞാൻ പറയാറുണ്ട്. പറയാറുണ്ടോ? അതോ അവർ വഴക്ക് പറയുന്നു പേടിച്ച് പറയാതെ പോവോ? വഴക്ക് പറഞ്ഞോട്ടെ, ധൈര്യമായിട്ട് നമുക്ക് പറയാല്ലേ. പൊതു ടാപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് കണ്ടാൽ ഞാൻ ഞാൻ ബന്ധപ്പെട്ടവരെ അറിയിക്കും. അപ്പം നമ്മുടെ പാഠപുസ്തകത്തിൽ ശരിയുള്ളതൊക്കെ ശരിയും ചെയ്യാത്ത കാര്യത്തിൻ്റെ അവിടെ നമ്മൾ തെറ്റിട്ടാൽ പോലും ഭാവിയിൽ അത് നല്ല കാര്യമാണെങ്കിൽ നമ്മൾ അത് ചെയ്യാൻ ശ്രമിക്കൂലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രവർത്തനം ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബായ്.